ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അതെ, ഇവരൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ താരം. ഞാനിന്ന് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമാണ് കഴിക്കുന്നത്. അരിയാഹാരവും മത്സ്യമാംസാദികളൊന്നും ഇന്ന് ഞാൻ കഴിക്കുന്നില്ല. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രമാണ് ഇന്നെൻ്റെ ഫുഡ്. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കുടിക്കാൻ വേണ്ടി ഞാൻ കുമ്പളങ്ങ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തു, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മധുരമൊന്നും ആഡ് ചെയ്യുന്നില്ല, പഞ്ചസാരയൊന്നും ഇടുന്നില്ല തൽക്കാലം. പിന്നെ അത് അരിച്ചെടുക്കുന്നുമില്ല. നന്നായിട്ട് അടിച്ചതിന് ശേഷം അതങ്ങനെ തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാൻ വേണ്ടി തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ ജ്യൂസ് റെഡിയായി. ഇനി നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ആക്കണ്ടേ? കഴിക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് മസ്മലനാണ്. മസ്മലിൻ്റെ ഒരു കഷ്ണം നമുക്ക് എടുക്കാം. പിന്നെ ഒരു പഴവും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ കുമ്പളങ്ങ ജ്യൂസും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഉച്ചക്കത്തെ ലഞ്ച്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം രീതിയിലൊരു കോക്ടെയിൽ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങയും മസ്മലിൻ്റെ കഷ്ണവും പിന്നെ പപ്പായേൻ്റെ കഷ്ണവും പിന്നെ ഒരു ക്യാരറ്റ് വേവിച്ചതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം അടിഞ്ഞ് നല്ല പരുവായി. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഫ്രൂട്ട്സിലുള്ള വെള്ളം തന്നെയാണ്. അതുപോലെ തന്നെ മധുരമൊന്നും ഇടണ്ടെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ലാസ്റ്റായപ്പോൾ മധുരം ഇട്ടു. കാരണം മാംഗോ പിന്നെ പപ്പായ മസ്മലൻ ഇതിനെല്ലാം നല്ല മധുരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ക്യാരറ്റിനും മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ അടിച്ച് വന്നപ്പോൾ കുറച്ചൊരു മധുരം കൂടി ഇട്ടേക്കാം, എന്തായാലും നമ്മൾ വേറെ ഒന്നും കഴിക്കുന്നില്ലല്ലോ, ഇതല്ലേ കഴിക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നും കൂടെ ഇത് അടിച്ചെടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നട്ടും ബോൾട്ടെല്ലാം ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ ഡെലീഷ്യസ് കോക്ടെയിൽ തയ്യാറായി. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ ഒരു ഗ്ലാസ് കോക്ടെയിൽ എടുത്തു കുടിച്ചു നോക്കി. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, സൂപ്പറാണ്. ഈവനിങ് ആയപ്പോൾ ഞാൻ കഴിച്ചത് കക്കിരിയാണ്. ഇതെന്താ ഇതിപ്പോൾ സംഭവം? രാത്രി ആയപ്പോൾ ഒടുക്കത്തെ കൊതി, വിശപ്പല്ല കൊതി. ഫ്രൈഡ് റൈസ് വേണം, ചോറ് വേണം, സദ്യ വേണം, സാമ്പാർ വേണം, കെ എഫ് സി വേണം, അങ്ങനെ എന്തൊക്കെയോ തിന്നാൻ കൊതി. ലാസ്റ്റ് ഒരു കെ എഫ് സി വാങ്ങി. അങ്ങനെ ഏട്ടൻ കെ എഫ് സിയും വാങ്ങിയിട്ട് വരുന്നുണ്ട്.
ഹലോ, എൻ്റെ ഇന്നത്തെ ഡയറ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
Very good. ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഡയറ്റ് ചെയ്ത് കമ്പനിക്ക് വലിയ നഷ്ടം. കമ്പനി പൊട്ടേണ്ടി വരും.
എന്തേ എന്തേ?
ഫ്രൂട്ട്സ് വാങ്ങണം, ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങണം, പിന്നെ അവസാനം ഈ കെ എഫ് സി വാങ്ങണം.
Thank you.
ഇതുവരെ തോന്നാത്ത ഒരു ടേസ്റ്റാണ് ഇന്ന് കെ എഫ് സി കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. മൊത്തത്തിൽ എന്നെ സംബന്ധിച്ച് ഇന്നൊരു അടിപൊളി ദിവസം തന്നെയായിരുന്നു. ഒന്നും നോക്കാതെ അറഞ്ചം പുറഞ്ചം മുഴുവൻ തിന്ന് തീർത്തു ഞാൻ.
അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടെ കുടിച്ചു. നിറച്ചു, ഗ്ലാസ് നിറച്ചുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പകുതി കുടിച്ചപ്പോൾ അത് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.